ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
വന്യമൃഗശല്യത്തിന് കർഷകർക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതി. വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുക കാലോചിതമായി പരിഹരിക്കണമെന്നും താലൂക്ക് വികസന സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മലയോര മേഖലയിൽ ആന, പന്നി, കുരങ്ങ് ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കാർഷിക വിളകൾ നശിപ്പിക്കൽ വ്യാപകമാക്കുകയാണ്. കാർഷിക വിളകൾ നശിപ്പിക്കൽ വ്യാപകമാവുകയാണ്. വനമേഖലയ്ക്ക് കിലോമീറ്ററുകൾ അകലെയുള്ള പ്രദേശങ്ങളിൽ പോലും വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുകയാണ്. കടുവ, പുലി എന്നീ മൃഗങ്ങൾ വളർത്തുമൃഗങ്ങളെ കടിച്ചുകൊണ്ടു പോകുന്നതും പതിവാണ്. മയിൽ ഉൾപ്പെടെയുള്ളവയും വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുണ്ട്. വന്യമൃഗശല്യം കാരണം കൃഷിനാശം കർഷകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെങ്കിലും നാമമാത്രമായ തുകയാണ് നഷ്ടപരിഹാരമായി ലഭിക്കുന്നത്. വന്യമൃഗശല്യം പരിഹരിക്കാൻ ശാശ്വത നടപടികൾ സ്വീകരിക്കുന്നതിനൊപ്പം നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നും താലൂക്ക് വികസന സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പോത്തുകല്ല് തുടിമുട്ടിയിൽ ആയിരത്തോളം റബ്ബറും പച്ചക്കറി കൃഷിയും വന്യമൃഗങ്ങൾ നശിപ്പിച്ചത് കലക്ടറെയും ജില്ലാ വികസന സമിതിയെയും അറിയിക്കും. വിഷയം സർക്കാർ ഗൗരവമായി കാണണം. വണ്ടൂർ ബിവറേജ് ഔട്ട്ലെറ്റ് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടാണെന്ന് സർക്കാരിനെ അറിയിക്കാനും യോഗം തീരുമാനിച്ചു. നിലമ്പൂർ ബസ് സ്റ്റാൻഡിലെ കുണ്ടും കുഴിയും അടയ്ക്കാൻ നഗരസഭ നടപടി സ്വീകരിക്കണം. ഹോട്ടലുകളിലും മറ്റും വിഷം കലർന്ന ഭക്ഷണം വിൽക്കുന്നത് തടയാൻ ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗം നടപടികൾ കാര്യക്ഷമമാക്കണം. മുനിസിപ്പൽ പഞ്ചായത്ത് സെക്രട്ടറിമാരും കർശന നടപടി സ്വീകരിക്കണം. മാംസം വ്യക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം. വിവിധ വകുപ്പ് പ്രതിനിധികൾ താലൂക്ക് വികസന സമിതിയിൽ പങ്കെടുക്കാത്തത് സംബന്ധിച്ച് അതത് വകുപ്പുകളിലെ ജില്ലാ മേധാവികളെയും കലക്ടറെയും അറിയിക്കാനും താലൂക്ക് വികസന സമിതി തീരുമാനിച്ചു.
പോത്തുകല്ല് പഞ്ചായത്തിലെ തുടുമുട്ടി ഭാഗത്ത് ആയിരത്തോളം റബ്ബർ തൈ വെച്ച കർഷകരുടെ ആ റബ്ബർ തൈ മുഴുവനും ആന ചവിട്ടിക്കളയുന്ന ഒരു രീതിയും, ഒപ്പം തന്നെ പച്ചക്കറി അടക്കമുള്ള കൃഷികൾ പന്നിയും മറ്റ് വന്യമൃഗങ്ങളും തന്നെ നശിപ്പിക്കുന്ന രീതിയുമുണ്ട്. അതിന് വേണ്ടിയിട്ട്, കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ കണ്ണു തുറക്കണം എന്നൊരാവശ്യമാണ് സഭയിലെ മുഴുവൻ അംഗങ്ങളും ഐക്യകണ്ഠേന ചർച്ച ചെയ്തത്. ഇത് ഞങ്ങൾ ജില്ലാ വികസന സമിതിക്കും കലക്ടർക്കും അറിയിക്കുകയാണ്. പിന്നെ കൃഷിക്കാർക്ക് കൊടുക്കുന്ന നഷ്ടപരിഹാരം പണ്ട് സമയകാലത്തെയാണ്, മുൻ കുറേ കാലങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. അതൊന്ന് പുതുക്കി നിശ്ചയിക്കാനുള്ള ഒരു അവസരം കൂടി സർക്കാർ അതിലേക്കും കൂടി ശ്രദ്ധ തിരിക്കണമെന്നുള്ള ഒരു ചർച്ചയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പല ഉന്നത ഉദ്യോഗസ്ഥരും നമ്മുടെ മീറ്റിങ്ങിൽ കടന്നു വരുന്നില്ല. വരാത്തവരുടെ, ആബ്സെന്റ് ആയിരിക്കുന്നവരുടെ വിവരം കൂടി കളക്ടറെയും മറ്റും അറിയിക്കാൻ വേണ്ടിയിട്ട് യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം
യോഗത്തിൽ block panchayat president P Pushpavalli, tahsildar M P Sindhu, ഭൂരേഖ വിഭാഗം തഹസിൽദാർ ജയശ്രീ, ഡെപ്യൂട്ടി തഹസിൽദാർ പ്രമോദ് ല, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ഇസ്മയിൽ എരിഞ്ഞിക്കൽ, സലാം ഏമങ്ങാട്, കെ പി പീറ്റർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.